ദോ അവളെ ഒന്ന് കണ്ടേ, കൈയില്ലാത്ത ചുരിദാർ ഇട്ടുകൊണ്ടാണ് നടക്കണേ. ഹും, അവളുടെ പാവാടയ്ക്ക് ഇറക്കം കുറവാ, ഇവള് പോക്ക് കേസാ. ഇങ്ങനെ പറയണ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ഹോ ആ സ്ത്രീയൊക്കെ എന്ത് സ്ത്രീയാ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂല, ഹോ ഇപ്പോഴും പണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുക എന്നാണ് വിചാരം. അങ്ങനത്തെയാണ് പറയണ കാര്യങ്ങളൊക്കെ. എന്നിട്ട് അവരെക്കുറിച്ച് ദുഷിപ്പ് പറയും. ഈ രണ്ട് കൂട്ടരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ദുഷിപ്പുകൾ പറയുകയാണ്. അവർക്ക് മനസ്സിലാവണില്ല അവരെന്തുകൊണ്ടാണ് കൈയില്ലാത്ത ഡ്രസ്സ് ഇട്ടിരിക്കണതെന്ന്. അവർക്ക് മനസ്സിലാവണില്ല അവരെന്തുകൊണ്ടാണ് അവരുടെ വീടിൽ നിന്ന് അധികം പുറത്തേക്ക് ഇറങ്ങാത്തതെന്ന്. എന്നിട്ട് അവരെക്കുറിച്ച് ദുഷിപ്പ് പറയുകയാണ്. പുരോഗമനവാദികളും ഇങ്ങനെ ദുഷിപ്പ് പറയുന്നവരിലുണ്ട്, പാരമ്പര്യവാദികളിലും ഇങ്ങനെ ദുഷിപ്പ് പറയുന്നവരിലുണ്ട്. ആരെങ്കിലും ഒരു കൂട്ടരെ മാത്രം പറഞ്ഞാൽ പോരാ. വചനം പറയുന്നു, ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ദുഷിക്കുന്നു. തങ്ങൾക്ക് മനസ്സിലാവാത്ത എല്ലാ കാര്യങ്ങളെയും കുറിച്ചിങ്ങനെ ദുഷിപ്പ് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ട്. അത് ചിലപ്പം നമ്മളും ആ കൂട്ടത്തിൽ പെടാൻ പറ്റും. ഈ വചനം വെച്ച് നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. നമ്മൾ പറയണ പല കുറ്റം പറച്ചിലുകളുടെയും പിറകിലുള്ള യഥാർത്ഥമായ കാരണം എനിക്കതങ്ങ് മനസ്സിലാവണില്ല എന്നുള്ളതാണ്. എന്നിട്ട് നമ്മളുള്ള ദുഷിപ്പ് മുഴുവനും പറയും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.